നമസ്കാരം. വർദ്ധിച്ചു വരുന്ന ഉപഭോഗ സംസ്കാരത്തിൽ ക്രെഡിറ്റ് കാർഡുകൾ എന്നത് പലപ്പോഴും കടക്കെണിയുടെ പര്യായമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഒരൊറ്റ ക്രെഡിറ്റ് കാർഡ് പോലും കൈകാര്യം ചെയ്യുവാൻ ബുദ്ധിമുട്ടുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് മുന്നിലേക്കാണ് 1638 ക്രെഡിറ്റ് കാർഡുകൾ സ്വന്തമാക്കുകയും അവയിലൊന്നുപോലും ഒരു രൂപയുടെ പോലും കടമില്ലാതെ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു യുവാവ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയത്. മനീഷ് ധമേജ എന്ന യുവാവിന്റെ ഈ അവിശ്വസനീയമായ നേട്ടം ഒരു വ്യക്തിഗത വിജയത്തിനുമപ്പുറം ആസൂത്രണത്തിന്റെയും സാമ്പത്തിക അച്ചടക്കത്തിന്റെയും പ്രാധാന്യം ലോകത്തിന് മുന്നിൽ വരച്ചു കാട്ടുന്നു. 1638 ക്രെഡിറ്റ് കാർഡുകൾ എന്നത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം കേട്ടു കേൾവിയില്ലാത്ത കാര്യമാണ്. ഓരോ കാർഡിനും അതിൻ്റെതായ ബില്ലിംഗ് തീയതിയും പേയ്മെന്റ് തീയതിയും പ്രതിവർഷ ഫീസും റിവാർഡ് ഘടനയുമുണ്ട്. ഇത്രയധികം കാർഡുകൾ കൈവശം വയ്ക്കുക എന്നത് തന്നെ വലിയൊരു വെല്ലുവിളിയാണ്. അവ ഒന്നുപോലും ഓവർ ഡ്യൂ ആകാതെ കൈകാര്യം ചെയ്യുക എന്നത് അതിലും വലിയ കാര്യമാണ്. ഇദ്ദേഹത്തിന്റെ ഈ റെക്കോർഡ് നേട്ടം സാമ്പത്തിക ലോകത്തെ വിദഗ്ധരെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഗിന്നസ് റെക്കോർഡിനായി ഇദ്ദേഹം തിരഞ്ഞെടുത്ത ഈ വഴി കേവലം ഒരുപാട് കാർഡുകൾ ശേഖരിക്കുക എന്നതിലുമുപരി ക്രെഡിറ്റ് ലോകത്തെ അതിസൂക്ഷ്മമായി മനസ്സിലാക്കി എന്നതിന്റെ തെളിവാണ്. ഓരോ കാർഡ് അപേക്ഷയും അതിന്റെ അംഗീകാര പ്രക്രിയയും ക്രെഡിറ്റ് സ്കോറിന്മേലുള്ള സ്വാധീനവും കൃത്യമായി പഠിച്ച ശേഷമാണ് ഈ യുവാവ് മുന്നോട്ട് പോയത്. ഈ കാർഡുകൾ വഴി ലഭിക്കുന്ന റിവാർഡുകളും ആനുകൂല്യങ്ങളും അദ്ദേഹം എങ്ങനെ ഉപയോഗിച്ചു എന്നത് ഗവേഷണപരമായി പഠിക്കേണ്ട വിഷയമാണ്. വിമാനയാത്ര ആനുകൂല്യങ്ങൾ, ക്യാഷ് ബാക്ക്, വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്ന കിഴിവുകൾ തുടങ്ങിയവയെല്ലാം ഈ കാർഡുകൾ നൽകുന്നുണ്ടാകാം. ഈ റെക്കോർഡിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം എന്നത് ഒരു രൂപയുടെ പോലും കടമില്ലായ്മ എന്നതാണ്. ഇത്രയധികം കാർഡുകൾ ഉപയോഗിച്ചിട്ടും അവയുടെ ബില്ലുകൾ കൃത്യസമയത്ത് അടച്ചു തീർക്കുവാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. ഇത് സാമ്പത്തിക അച്ചടക്കത്തിന്റെയും കൃത്യമായ ആസൂത്രണത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ്. ക്രെഡിറ്റ് കാർഡുകൾ സാമ്പത്തിക വളർച്ചയെ സഹായിക്കുന്ന മികച്ച ഉപകരണങ്ങളാണ്. എന്നാൽ അത് ഉപയോഗിക്കുന്ന വ്യക്തിയുടെ സാമ്പത്തിക ബുദ്ധിയെ ആശ്രയിച്ചിരിക്കും. കാർഡുകൾ ഉപയോഗിക്കുമ്പോൾ ബിൽ തുക പൂർണ്ണമായും കൃത്യസമയത്തും അടയ്ക്കുക എന്നതാണ് ഒരു നല്ല ക്രെഡിറ്റ് സ്കോർ നിലനിർത്തുവാനും പലിശയുടെ കെണിയിൽപ്പെടാതിരിക്കുവാനുള്ള ഏക മാർഗം. ഈ യുവാവ് 1638 തവണയും ഈ വെല്ലുവിളി വിജയകരമായി പൂർത്തിയാക്കി. ഇത് അദ്ദേഹത്തിന്റെ ഉയർന്ന സാമ്പത്തിക സാക്ഷരതയും വരുമാനത്തിനനുസരിച്ച് ചെലവ് നിയന്ത്രിക്കുവാനുമുള്ള കഴിവ് വിളിച്ചോതുന്നു. കാൺപൂർ CSJM സർവകലാശാലയിൽ നിന്ന് കെമിസ്ട്രി, ഫിസിക്സ്, മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങളിൽ BCAയും ലക്നൗ ഇന്റഗ്രൽ സർവകലാശാലയിൽ നിന്ന് MCAയും ഇഗ്നോയുടെ MSW ബിരുദവും സ്വന്തമാക്കിയ ആളാണ് ഈ മനീഷ്. Web desk Tatwamayi TV.